നമസ്കാരം. രാഷ്ട്രീയ കേരളത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തിരഞ്ഞെടുപ്പ്, അതിന്റെ ബഹളങ്ങളും ചർച്ചകളും ഒക്കെ ആയിരുന്നു. ഇപ്പൊ അതാ നാളെ പാർലമെന്റ് ശീതകാല സമ്മേളനം തുടങ്ങാൻ പോവുകയാണ്. ഈ ശീതകാല സമ്മേളനം തുടങ്ങുമ്പോൾ വഖഫ് വിഷയവും മുനമ്പം വിഷയവുമാണ് പാർലമെന്റ് പ്രധാന ചർച്ചയാകാൻ പോകുന്നത്. അതായത് വഖഫ് വിഷയത്തിൽ ന്യൂനപക്ഷങ്ങളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും എല്ലാം ചേർത്ത് നിൽക്കുന്ന സമീപനമാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചു വരുന്നത്. പഴയ വഖഫ് ബില്ല് ഏതാണ്ട് ചക്രശ്വാസം വലിക്കുന്ന മട്ടായിരിക്കുന്നത്. ഇനി നാളെ പാർലമെന്റിൽ വെക്കാൻ പോകുന്നത് പുതിയ വഖഫാണ്. വഖഫിന്റെ നിലവിലെ നിയമത്തിൽ ഇനി ആയുസ് വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പാർലമെന്റിലെ നിയമമാക്കാൻ ബിൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലും കേരളത്തിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട വഖഫ് ബോർഡ് നിയമമാകാൻ പോവുകയാണ്. പാർലമെന്റിൽ വരാൻ പോകുന്ന സമ്മേളനത്തിന്റെ അജണ്ടയിൽ ഇത് ഉൾപ്പെടുത്തി എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ജോയിന്റ് കമ്മിറ്റി നീട്ടിവെക്കണമെന്നും ഇനിയും കൂടുതൽ അന്വേഷണം വേണമെന്നുമൊക്കെ മുസ്ലിം വിഭാഗത്തിൽ നിന്നും ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ അത് സാധ്യമല്ലെന്ന റിപ്പോർട്ട് സമർപ്പിക്കുന്നു എന്നും വഖഫ് ഉടൻ പൊളിച്ചെഴുതുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന പുതിയ റിപ്പോർട്ട്. പുതിയ നിയമത്തിൽ ഭൂമി അളക്കാനും തിട്ടപ്പെടുത്താനുമുള്ള ഏക അവകാശം വ്യവസ്ഥാപിതമായ രാജ്യത്തെ റവന്യൂ ഉദ്യോഗസ്ഥർക്കാണ്. മറ്റൊന്ന്, പുതിയ നിയമപ്രകാരം ഭൂമി കൊടുക്കുവാൻ മറ്റു മതവിഭാഗങ്ങൾപ്പെട്ടവർക്ക് സാധിക്കില്ല. പെട്ടെന്ന് മുസ്ലിം സമൂഹത്തിലേക്ക് വന്നവർക്കോ മുസ്ലിം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തുവെന്ന ഒരാൾക്കും സാധിക്കില്ല. ഏറ്റവും കുറഞ്ഞത് അഞ്ച് വർഷമെങ്കിലും ഇസ്ലാമായിട്ട് ഇസ്ലാമിന്റെ ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ അയാളുടെ സ്വത്തുക്കൾ ഇനി വഖഫിലേക്ക് ദാനം ചെയ്യുവാനോ കൊടുക്കുവാനോ സാധിക്കുകയുള്ളൂ. വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റ് ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ എന്നാൽ ഈ സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കുമെന്നും സർക്കാരും വ്യക്തമാക്കിയിരിക്കുകയാണ്. വഖഫ് ഭേദഗതി ബില്ല് സംബന്ധിച്ച റിപ്പോർട്ട് പാർലമെന്റ് സമ്മേളനത്തിന്റെ ആഴ്ച ആദ്യ ആഴ്ചയുടെ അവസാന ദിവസം നൽകാനാണ് സംയുക്ത പാർലമെന്റ് സമിതിയോട് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ തീയതി മാറ്റണമെന്ന് ഇന്നലെ ചേർന്ന ജെ പി സിയുടെ അവസാന യോഗത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഈ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കരുതെന്നും ഇനിയും സമയം വേണമെന്നുമാണ് അവരുടെ ആവശ്യം. എന്നാൽ ജെ പി സി ഇത് തള്ളി. ഇരുപത്തി അഞ്ച് സിറ്റിംഗ് നടത്തിയിട്ടും ജെ പി സിയിലെ പ്രതിപക്ഷ അംഗങ്ങൾ ഭേദഗതിയെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. സർക്കാർ കൊണ്ടുവന്ന ഭേദഗതിയുടെ വിശദാംശങ്ങൾ ജെ പി സി യോഗത്തിൽ സമർപ്പിച്ചുവെങ്കിലും അത് വിലയിരുത്താൻ പ്രതിപക്ഷം തയ്യാറായില്ല. ബില്ലിന്റെ തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷം എതിർപ്പ് ഉയർത്തിയതോടെയാണ് സമവായ നീക്കം എന്ന നിലയ്ക്ക് സംയുക്ത പാർലമെന്റ് സമിതിക്ക് വിട്ടത്. ബില്ല് തന്നെ ഒഴിവാക്കണമെന്ന നിലപാടാണ് പ്രതിപക്ഷവും പുലർത്തുന്നത്.